കർമ്മപഥത്തിലെ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ ആദരിക്കുന്നു. സർവമംഗളങ്ങളും നേരുന്നു.
എന്നേക്കാൾ വലിയവനായ എന്റെ ശിഷ്യൻ.
ഇന്നലെ ട്രെയിനിൽ കല്ലായി കടന്നു പോകുമ്പോൾ ഇവിടുത്തെ ലൈവ് പ്രോഗ്രാം ഒന്നുകൂടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, കണ്ണൂരിൽ നിന്ന് തിരിച്ചു പോരും. പ്രിയപ്പെട്ടവരെ, ആ, വളരെ നാളുകളായി അദ്ദേഹം ഒരു മാസം മുമ്പേ ഷാഹുൽ സാർ എന്നെ വിളിച്ചതാണ്, ഈ രണ്ട് ദിവസങ്ങൾ പ്രത്യേകമായി അറേഞ്ച് ചെയ്തു വെക്കണമെന്ന്. പക്ഷേ ഉത്തരവാദിത്വങ്ങളുടെയൊക്കെ ഒരു ഇതില് കണ്ണൂരിലെ ഇന്നലെ പോലീസ് അക്കാദമിയിലായിരുന്നു, അവിടുന്ന് തിരിച്ചു ഉച്ചയായപ്പോൾ ഇവിടെ എത്തി. ആ, സാറിനെ സാറിനെ ഒന്ന് തൊടുക, സാറിന്റെ ആ ഒരു ഗന്ധം അനുഭവിക്കുക, സാറിന്റെ ഹൃദയ ഭാഷയിലുള്ള മധുരമാർന്ന വാക്കുകൾ നമ്മളുടെ കാതുകൾക്ക് എങ്ങനെയാണോ അതിന്റെ ഊർജം പകരുന്നത് എന്ന് ചോദിച്ചാൽ അത് കുട്ടിക്കാലത്ത് തൊട്ട് അനുഭവിച്ചയാളാണ് ഞാൻ. അദ്ദേഹത്തെ നേരിട്ട് അദ്ദേഹത്തിന്റെ കൈ സ്പർശിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതുവരെ കാത്തിരിക്കുകയായിരുന്നു എന്റെ കുട്ടിക്കാലം. വള്ളി നിക്കറിട്ട് പന്ത്രണ്ട് മുപ്പതിന്റെ രാമചന്ദ്രന്റെ വാർത്തകൾക്ക് ശേഷം നാടകഗാനങ്ങൾ ആഴ്ചയിൽ ഒരിക്കലുള്ളപ്പോൾ ആ റേഡിയോയിലെ പൂച്ചാക്കൽ ഷാഹുൽ എന്ന് കേൾക്കുമ്പോൾ ഞങ്ങളൊക്കെ ഓർക്കും, ഇത് എന്താണ് നാടകഗാനം എഴുതുന്നയാളുടെ പേര് പറയുന്നത് എന്ന്. പക്ഷെ കുട്ടിക്കാലത്ത് അന്ന് അമ്മയോട് ഞാൻ പറയുമായിരുന്നു, എനിക്കും ഇങ്ങനെയൊക്കെ എഴുതിയാൽ കൊള്ളാമായിരുന്നല്ലോ എന്ന് പറയുമ്പോ അമ്മ പറയും, നിനക്കും എഴുതാൻ കഴിയുമെടാ. ഇന്ന് പോന്നപ്പോഴും എന്നോട് പറഞ്ഞു, ഷാഹുൽ സാറിനോട് പ്രത്യേകം പറയണമെന്ന്. എൺപത് തികഞ്ഞ എന്റെ അമ്മ, അമ്മ ഷാഹുൽ സാറിനേക്കാൾ ഇളയതാ. അമ്മ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. മാധുര്യത്തിന്റെ ഹൃദയഭാഷ എങ്ങനെ അക്ഷരങ്ങളാൽ ചാലിച്ചു തരാമെന്നും ചരിത്രത്തിന്റെ വഴികൾക്ക് എങ്ങനെ പാട്ട് പറച്ചിലൂടെ മലയാളികളുടെ മനസ്സിലെത്താമെന്നും കുട്ടിക്കാലത്തെ എഴുതി ചേർക്കപ്പെടുത്ത ഒരു മഹാപ്രതിഭ എന്ന് പറഞ്ഞാൽ അത് മറ്റാരുമല്ല, പൂച്ചാക്കൽ ഷാഹുൽ സാർ തന്നെയാണ്. ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്, ഈ കോസ്റ്റ്യൂം എങ്ങനെയാണ് തിരഞ്ഞെടുത്തതെന്ന്. എൺപത്തിനാലിൽ കോസ്റ്റ്യൂമിൽ എല്ലാത്തിലും ആ പ്രഭയുടെ വലയം എന്ന് പറയുന്നത് കനലാളുന്ന തീജ്വാലയുടെ ചൂടല്ല നമുക്ക് നൽകുന്നത്, ചൂരാണെന്നും അർത്ഥതലങ്ങൾക്ക് വ്യത്യസ്ത ഭാവങ്ങളുണ്ടെങ്കിൽ അത് ഭാവങ്ങളുടെ പ്രകൃതി ഭാവങ്ങളെ തന്മയീഭവിപ്പിക്കുന്നതാണെന്നും അത് മുദ്രണം ചെയ്യപ്പെടുന്നതാണെന്നും ഒക്കെ അദ്ദേഹത്തിന്റെ ചിരിയും നോട്ടവും എടുപ്പും ഹെയർ സ്റ്റൈലും ഒക്കെ ഞാൻ എപ്പോഴും പഴയ ഇതിൽ നോക്കിക്കാണാറുണ്ട്. നേരെ നോക്കി സംസാരിക്കണമെന്നും നക്ഷത്രത്തിളക്കമുള്ള കണ്ണുകളോടെയും മനോഹരമായ പുഞ്ചിരിയോടെയും ഹൃദയഭാഷ വിനിമയം ചെയ്യണമെന്നും ആളാണ് ഒരു അധ്യാപകൻ എന്ന് എന്നെ പഠിപ്പിച്ച ഗുരുനാഥനാണ്. അതുകൊണ്ട് എനിക്ക് മറക്കാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും പറയുക, വള്ളി മഞ്ഞ വള്ളി നിക്കറിട്ട കാലത്ത് നിന്ന് ഇങ്ങ് വെള്ളയുടുപ്പും വെള്ള ആ, മുണ്ടുമെടുത്ത് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ആദ്യം കയറി ചെന്നത് സാറിന്റെ വീട്ടിലേക്കാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് രണ്ട് പദ്ധതികളാണ് സാറിനെ കണ്ടതിന് ശേഷം കൊടുക്കാൻ കഴിഞ്ഞത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭകളുടെ വേരുകൾ തേടി എന്ന് പറയുന്ന ആ പദ്ധതി കുട്ടികൾക്കിടയിലേക്കും അധ്യാപകർക്കിടയിലേക്കും പ്രാദേശിക വിദഗ്ധന്മാരുടെയും കലാകാരന്മാരുടെയും യഥാർത്ഥ ഭാവത്തെ ചരിത്ര രേഖകളായി എഴുതിയതിന്റെ ആദ്യ തുണ്ടു കടലാസ് എഴുതുന്നത്, അയച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട പൂച്ചാക്കൽ ഷാഹുൽ സാറിന്റെ പ്രവർത്തനങ്ങളും ചിത്രങ്ങളിലുമാണ്.